നിങ്ങൾ തന്നെ വ്യാജാന എന്നെ പിടിച്ചോണ്ട്
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ,
ഇവിടെ നോക്കില്ല സാറേ, എന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാണ്.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, മര്യാദയ്ക്ക് ഇരിക്കടാ.
വിട് സാറേ. എന്നെ വിട്.
അവിടെ ഇരിക്കടാ നീ.
ഇത് വിട്. എന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാ സാറേ. ഇത് ഞാനിത് എടുത്തു കൊടുക്കില്ല. എന്നെ ഹൈവേയിൽ ഇത്ര വണ്ടികൾ ബ്ലോക്ക് ആവുന്നുണ്ട്. ഞാൻ വണ്ടികളോട് പോവാൻ പറഞ്ഞോണ്ട് ഇവരെന്നെ ബ്ലോക്ക് ആയിട്ട് എന്നെ ചെയ്ത് പോർന്ന് സാറേ.
ഇരിക്കടാ.
എന്നെ വെറുതെ ചൂടാക്കണ സാറേ.
ചൂടാക്കല്ലേ, നീ അവിടെ ഇരിക്ക്.
ഇരിക്കടാ.
ഇത്ര വണ്ടി ഹൈവേന്ന് പാലിയേക്കര തൃശ്ശൂർ.
നീ കള്ള് കുടിച്ചിട്ട് നിന്നോട് ആരൊക്കെ ചെയ്യാൻ പറഞ്ഞ?
ആര് കള്ളു കുടിച്ചിട്ട്? സാറിനറിയാലോ. ഇല്ല, ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല, ഇരിക്കില്ല.
ഇരിക്കടാ അവിടെ, സുഹൃത്ത്, ഇരിക്ക്.
ഇരിക്കില്ലാന്ന്.
ഇരിക്കടാ, രേവതി, ഇരിക്ക് നീ.
ഇരിക്കില്ല സാറേ, സാറിന്റെ പേര് ഇരിക്കില്ല സാറ്. വെറുതെ പിടിക്കണ്ട, ഇരിക്കില്ല, ഇരിക്കില്ല. ആര് ഇരിക്കില്ല സാറേ, ഇരിക്കില്ല. എന്റെ പാന്റ് പൊട്ടി പോന്ന എന്റെ സ്വിച്ച് ബോർഡ് ഇരിക്കില്ല സാറിന്. എന്റെ കുടുംബമായിട്ട് ഞാൻ ഒരനാവശ്യമായിട്ട് പെരുമാറിയില്ല.
നീ അവിടെ ഇരിക്കടാ രേവതി, കള്ള്.
കേസ് ഉണ്ടെങ്കിലോ ഇത്ര അധികം പോലീസ്.
ഇരിക്ക്, നീ അവിടെ ഇരിക്ക്. സമാധാനപ്പെടാ.
ഇരിക്കില്ല സാറേ.
ദേ, ആശുപത്രിയിലല്ലേ?
ഇരിക്കില്ല. ഇരിക്കില്ലാന്ന്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഇരിക്കില്ല. എന്റെ കൈ പോയാലും ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഞാനൊരു തെറ്റിദ്ധാരണ പോയില്ല. ഞാൻ തെറ്റിദ്ധാരണ പോയില്ല. ഞാൻ തെറ്റിദ്ധാരണ പോയില്ല.
എടാ,
വെറുതെ വേണ്ട, എന്നെ അടുത്ത് ചൂടാവണ്ട. വെറുതെ ഞാൻ
ദേ, ദേ, ചില്ല് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ വിഷയാവൂട്ടാ.
അത് കുഴപ്പമില്ല.
നീ കള്ള് കുടിച്ച് ബഹളം സ്ഥലമല്ല ഹോസ്പിറ്റല്. ഞാൻ നിന്നോട് പറഞ്ഞു, നീ കള്ള് കുടിച്ച് ബഹളം സ്ഥലമല്ല ഹോസ്പിറ്റല്.
പോയില്ല. ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ഏ? നീ തെറ്റ് ചെയ്തില്ല, കള്ള് കുടിച്ചിട്ടുണ്ട് നീ.
ഇല്ല, ഇല്ല, ഇല്ല. അത്
നിന്നെ മെഡിക്കൽ നടത്തുമ്പോ അറിയാം കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം.
പോയില്ല.
നീ കള്ള് കുടിച്ചില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലാന്ന്. മെഡിക്കൽ നടത്തണേ.
ഇവിടെ, ഇവിടെ, ഞാൻ പോവാ.
നിന്നെ മെഡിക്കൽ നടത്തട്ടാ, അപ്പൊ അറിയാലോ കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന്.
ഇല്ലാന്ന്.
അപ്പൊ ഇല്ലെങ്കിൽ ഡോക്ടർ നോക്കട്ടെ. ഞങ്ങൾ നോക്കില്ലേ? ഡോക്ടർ നോക്കട്ടെ.
ഞാൻ അവിടെ നിക്കട്ടെ.
ഡോക്ടർ നോക്കട്ടെ.
ഞാൻ നിക്കട്ടെ എന്ന്.
അവിടെ പോയി.
നീ അവിടെ ചെല്ല്.
ഏയ്.
നീ അവിടെ ചെല്ല്.
ഇല്ല, ഇല്ല, ഇല്ല.
നീ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നോക്കട്ടാ.
സിസ്റ്റർമാർക്കറിയാം. ഞാനേ നോക്കിയാ ഒരു കാര്യം പോട്ടെ, എന്റെ അമ്മേനെ എന്റെ മാമനൊക്കെ ഞാൻ അതിന്റെ ഉള്ളിൽ കൊണ്ടുവരുന്നതാ. ഇവർക്കറിയാം.
ആയിക്കോട്ടെ, നീ കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം, രേവത് കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം നോക്കണുള്ളൂ. ചെല്ല്, ചെല്ല്. നീ കള്ള് കുടിച്ചിട്ടുണ്ടോ നോക്കണം.
എന്റെ ഫോൺ എനിക്ക് തരണം.
അതൊക്കെ തരും, അത് തരും.
ഞാൻ പോവുള്ളൂ, ഞാൻ പോവുള്ളൂ.
ഫോൺ താ, ഫോൺ താ.
നീ ചെല്ല്.
ഫോൺ തായോ?
ചെല്ലടാ.
എന്റെ ബാഗ് തായോ?
ചെല്ല്.
സാറെന്നെ എത്ര പ്രാവശ്യം തല്ലി?
ആ.
ഈ സാറിനെ ഏ, ആര് തല്ലി?
നിന്നൊന്നും ഒരാളും തല്ലിയില്ല. ഏ? നീയല്ലടാ പോലീസുകാരെ ഉപദ്രവിച്ചേ?
ആര് തല്ലി? ഞാനാ? എനിക്ക് തല്ലാനുള്ള യോഗ്യതയില്ല.
നീ നോക്ക്, ഈ പോലീസുകാരനെ നെറ്റ് നോക്കടാ.
ആര്?
ഏ?
ആര്?
നീ കള്ള് കുടി
ഏ? അയ്യോ സാറേ, അയ്യോ.
ഞാൻ ഈ ഇതേ പോലീസുകാരെ മര്യാദ കാണിക്കാനാണോ നീ ഇങ്ങനെ നിൽക്കുന്നത്?
ഇത്ര മര്യാദ കാണിച്ച് നീ അവിടെ പോയിരിക്കണം.
ചെല്ല്.
എന്റെ ഫോൺ താ.
ഞാൻ നീ കള്ള് കുടിച്ച്, നീ കള്ള് കുടിച്ച് നീ ആ.
ആര് കള്ള് കുടിച്ച്? ഞാനാ? ഞാനാ?
ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ.
എന്റെ ഫോൺ താ.
ഡോക്ടർ നോക്കട്ടെ.
എന്റെ ഫോൺ താ.
ഡോക്ടർ നോക്കട്ടെ.
വീഡിയോ പിടിക്കണ്ട.
ആ. നീ ചെല്ല്, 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 ചെല്ല്. ഡോക്ടർ നോക്കട്ടെ, മെഡിക്കൽ.
ഫോൺ തായോ?
ഫോൺ തന്നാ നീ അവിടെ ഇരിക്കോ?
ആ, ഞാൻ എടുക്കാം.
അവിടെ ഇരിക്ക്. ആ, ഫോൺ തരാം. ചെല്ല്, അവിടെ നിന്നിരിക്ക്.
എന്റെ ഫോൺ താ. ഓ, ടിക്കറ്റ് താ.
കള്ള് കുടിച്ച് ഇല്ല ഇല്ലാണ്ടേ നിന്നെ മനസ്സിലായില്ലേ?
ഏ? സാറിനെ എന്റെ ഈ സാധനം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എത്ര പോലെ പുള്ളിയൊന്നുമല്ല. ഞാൻ നോക്കി ഈ സാധനം ഇട്ട് നോക്കിയാ.
നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് എത്ര കേസ് ഉണ്ടെന്ന് നോക്കിയോ?
കേസല്ല, വയസ്സ്, വയസ്സ്.
28.
അച്ഛന്റെ പേരെന്താ?
എന്റെ അമ്മയുടെ മരുന്നൊക്കെ ഇതിലെഴുതി സാറേ.
മതി.
ആരും നിങ്ങ വണ്ടിന് മുന്നിലാണ് ഈ സാറ് പറഞ്ഞ വണ്ടി ഇത്ര ബ്ലോക്ക് ആക്കണ്ടെങ്കിൽ ഞങ്ങള് പുതുക്കാട് പോലീസിൽ വിളിച്ചു പറയും. സാറ് പറഞ്ഞാണ് ഇല്ലാന്ന് പറയട്ടെ, ഇല്ലാന്ന് പറയട്ടെ. ആര്?
എന്നിട്ട് വണ്ടി തടയാ.
ഏ? തടയ. ആര് പറഞ്ഞു? സാറ് പറഞ്ഞ ഇത്ര ഹൈവേയുടെ മുന്നിൽ ബ്ലോക്ക് ആവണ്ടെങ്കിൽ സാറിനെ വിളിച്ചു പറയാൻ പുതുക്കാട് പോലീസിനെ. ഇല്ലാന്ന് പറയട്ടെ.
നിന്നെ ആരെ ഏൽപ്പിച്ച? പുതുക്കാട് പോലീസ് അവിടെ ആൾക്കാരുണ്ട്.
ഇല്ലാന്ന് പറയട്ടെ.
ആ, നിന്നെ ആരെ രേവത, നിന്നെ
കാണിക്കട്ടെ. റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് ഉണ്ട് എന്റെ കയ്യില്.
രേവതി, രേവതി ബാബു, വീട് വരന്തരപ്പിള്ളി.
അത് കഴിയട്ടെ.
ഏ? ഏത് സാറിന് നമ്പർ പ്ലേറ്റ് അവിടെ ഒട്ടിക്കേ, എന്റെ അടുത്തല്ലേ വെക്കാ. ഏ? മനസ്സിലായോ? ആ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. വിളിച്ച് എനിക്കല്ലേ വൈറൽ കിട്ടുള്ളൂ, വ്യൂവേഴ്സ് എനിക്കല്ലേ കിട്ടുള്ളൂ. അത് നോക്ക്. അത് നോക്കണ്ട, നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ടെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ടില്ലോ, അത് നോക്കണ്ട. എന്റെ ഫോൺ കിട്ടി കഴിഞ്ഞാൽ നോക്കോ. അതെ, വിസമ്മതിച്ചു. ആ, എഴുതിക്കോ. മെഡിക്കൽ കോളേജിക്ക് കേട്ടോ, മെഡിക്കൽ കോളേജിക്ക്, medical college refer, medical college refer. ആ, ചെയ്തോ, ചെയ്യാലോ മെഡിക്കൽ കോളേജിൽ. സാറിനെക്കാട്ടും മുകളിലുള്ള ആൾക്കാരെ എനിക്കറിയാം.
ഒരു
ഒരു പോലീസുകാരൻ എങ്ങനെയാണ് എന്നെ പെരുമാറാ? ഈ പോലീസുകാരൻ എന്നോട് എങ്ങനെയാണ് പെരുമാറാ? ഏ? ആര്? ആര്?
നീ പോലീസുകാരെ നെയിം പ്ലേറ്റ് ഒക്കെ വലിച്ചു പൊട്ടിച്ച്.
ആര്? ഞാനാ?
ആ.
ഞാനാ?
ആ.
എന്റെ അടുത്ത്
ഏ.
അയ്യോ സാറേ, ആ, ആര്? ഞാനാ? നോക്കാലോ, നോക്കിക്കോ. ഒരു കേസ് എടുത്തോ. കേസ് എടുത്ത് ആരും വാദിക്കാൻ പറ്റില്ല, നോക്കിക്കോ.
ഇതാ ഇത് ഇതെടുത്താ
എടുത്തോ കേട്ടോ. രേവത് ബാബു മദ്യപിച്ച് ഹൈവേ അതോറിറ്റി പോലീസുകാർക്കെതിരെ അതെ, വധശ്രമത്തിന് കേസെടുത്തുകൊണ്ട് എടുത്തോ.
ലക്ഷണമൊക്കെ അറിയാം.
നാളെ ഞാൻ വരാം. സാറിനറിയാലോ. എത്ര വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും അത്ര വ്യൂവേഴ്സ് എൻ്റെ.
എന്തിനാ?
കത്തി.
കത്തിയാ? ആ ആ.
അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്താ. ആ.
കത്തി കൊണ്ട് നടക്കേ.
ആ, സ്വയം രക്ഷയ്ക്ക്.
കുത്തിയാലോ പോലീസിനെ?
പോലീസിനെ ഒന്നും കുത്തില്ല.
ഇല്ല, ഇല്ല, നീ സാറിന് പിന്നെ എന്തിനാ കാണിച്ചത് തന്നെ?
സാറിനെ കുത്താൻ നോക്കിയാ? കുത്താൻ നോക്കിയാ?
നീ എന്തിനാ എന്റെ നെയിം പ്ലേറ്റ് വലിച്ചു പൊട്ടിച്ചേ?
ഞാൻ
എന്തിനാ എന്റെ നെയിം